നമസ്കാരം, Thozhiljalakam-ത്തിലേക്ക് സ്വാഗതം. റെയിൽവേയിൽ ആയിരത്തി മുപ്പത്തിയാറ് ഒഴിവുകൾ. ഇന്ത്യൻ റെയിൽവേയിൽ നല്ല ശമ്പളത്തിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ ഇപ്പോൾ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി യോഗ്യതയുള്ളവർക്കെല്ലാം വിവിധ പോസ്റ്റുകളിലേക്കായി ആയിരത്തി മുപ്പത്തി ആറ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി പതിനാറ് വരെയാണ് അപേക്ഷിക്കാവുന്നത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളുടെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് നൂറ്റി എൺപത്തിയേഴ് ഒഴിവുകൾ, Scientific Supervisor Ergonomics and Training മൂന്ന്, ട്രെയിൻഡ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സ് മുന്നൂറ്റി മുപ്പത്തിയെട്ട്, ചീഫ് ലോ അസിസ്റ്റന്റ് അമ്പത്തിനാല്, പബ്ലിക് പ്രോസിക്യൂട്ടർ ഇരുപത്, ഫിസിക്കൽ ട്രെയിനിംഗ് ഇൻസ്ട്രക്ടർ പതിനെട്ട്, Scientific Assistant Training two, Junior Translator നൂറ്റി മുപ്പത്, സീനിയർ പബ്ലിസിറ്റി ഇൻസ്പെക്ടർ മൂന്ന്, സ്റ്റാഫ് ആൻഡ് വെൽഫെയർ ഇൻസ്പെക്ടർ അമ്പത്തി ഒൻപത്, ലൈബ്രറിയൻ പത്ത്, മ്യൂസിക് ടീച്ചർ സ്ത്രീകൾ മൂന്ന്, പ്രൈമറി റെയിൽവേ ടീച്ചർ നൂറ്റി എൺപത്തിയെട്ട്, അസിസ്റ്റന്റ് ടീച്ചർ ഫീമെയിൽ രണ്ട്, ലബോറട്ടറി അസിസ്റ്റന്റ് സ്കൂൾ ഏഴ്, Lab Assistant Grade Three Chemist and Metallurgist പന്ത്രണ്ട്. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. ആ, അതുപോലെ തന്നെ പ്രായപരിധിയിൽ വ്യത്യാസവും വന്നിട്ടുണ്ട്. പ്രായപരിധി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഓരോ തസ്തികകളിലേക്കും വ്യത്യസ്തമായിട്ടുള്ള പ്രായപരിധി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യതയും വ്യത്യസ്തമാണ്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടിക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകൾ വിവിധ മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറീസ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറാണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതൽ മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം നോക്കേണ്ടതാണ്. നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhiljalakam സബ്സ്ക്രൈബ് ചെയ്യൂ.